ഒരുപാട് കാലമെത്തി ഇവരെയൊക്കെ വീണ്ടും കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നില്ലേ?
അയ്യോ, ഒരുപാട് സന്തോഷമാണ്.
seema ചേച്ചിയും urvashi യും thilakan ചേട്ടനും പൊന്നമ്മ ചേച്ചിയൊക്കെ വീണ്ടും കണ്ടപ്പോൾ ചേച്ചി ഭയങ്കരമായിട്ട് ചേച്ചിയുടെ മുഖം ഇങ്ങനെ ബ്ലഷാവുന്ന കാണാം അല്ലേ?
തീർച്ചയായിട്ടും എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി.
ഇങ്ങനെ ഒരുപാട് സന്തോഷമുള്ള ആളാണ്, പക്ഷേ ഒരുപാട് വിഷമങ്ങളും ഉണ്ട് എനിക്കറിയാം അല്ലേ?
ഉണ്ട്, ഒരുപാട് ദുഃഖങ്ങളും ഉണ്ട്.
ഒരുപാട് ദുഃഖങ്ങളുള്ള ആളാണ്.
അടുത്ത കാലത്ത് അറിയാമല്ലോ രേണുകയുടെ, എൻ്റെ ഇളയ അനുജത്തിയുടെ മരണം. എന്താണ്, എന്തിനായിരുന്നെന്നോ എന്തായിരുന്നെന്നോ ഒരസുഖവും ഉണ്ടായിരുന്നില്ല. ഇവിടെയൊക്കെ ചെക്കപ്പ് നടത്തിയിട്ട് ഇനി അത് ശരിയാവാഞ്ഞിട്ടാണെന്ന് വിചാരിച്ച് ഞാൻ കൊണ്ടുപോയി അമൃതയിൽ രണ്ടാഴ്ച ഉണ്ടായിരുന്നു. ഇനി ചെയ്യാനൊന്നുമില്ല, അതുപോലെ എല്ലാ ചെക്കപ്പും ചെയ്തു, അസുഖമൊന്നുമില്ല. പക്ഷേ പുള്ളിക്കാരി ആഹാരം കഴിക്കില്ലായിരുന്നു.
അതാർക്കും അറിയില്ലായിരുന്നു.
ഇത് രണ്ട് മാസം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ നാല് മാസമൊക്കെ ആഹാരം കഴിക്കാതിരുന്ന എങ്ങനെ എന്തിനാണെന്നൊന്നും എനിക്കറിഞ്ഞൂടാ, എന്നോടിട്ട് പറഞ്ഞിട്ടുമില്ല. ഞാൻ സത്യം പറഞ്ഞാൽ ഈ വടക്കുന്നാഥൻ്റെ ഷൂട്ടിങ്ങിന് ഋഷികേശിൽ പോ ഋഷികേശിലായിരുന്നു മരണസമയത്ത്. അപ്പോൾ തലേൻ്റെ തലേ ദിവസം ഞാൻ വന്ന് കണ്ട് കുറേ ചീത്തയൊക്കെ വിളിച്ചിട്ടാണ് ഞാൻ പോയത്. പിന്നെ എനിക്ക് അതാലോചിച്ചിട്ടായി വിഷമം. അവൾ അത് പറഞ്ഞ് കരഞ്ഞായിരുന്നു എന്ന് ഞാൻ പോയി കഴിഞ്ഞപ്പോൾ ചേച്ചി എന്നോട് ഒരുപാട് ചീ എന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞു, എൻ്റെ അടുത്തിരുന്നില്ല.
വഴക്ക്.
ഞാനും അന്ന് ഇത്തിരി ടെൻഷനായത് കാരണം നീ എന്താ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, ഈ കൊച്ചിനെ ഓർക്കണ്ടേന്നൊക്കെ ചോദിച്ചിരി ചാടിയായിരുന്നു. അത് ഭയങ്കര വിഷമമായി.
രേണു ചേച്ചിക്ക് ഒരു മോളല്ലേ ആകെ, നിധി.
ഒരു മോള
ആ, അവളിപ്പോൾ ചേച്ചിയാണ്.
എൻ്റെ കൂടെ,
ചേച്ചിക്കൊരു മോളാണ് ബിന്ദു.
അതെ, രണ്ട് മക്കളായി.
ഇപ്പോൾ രണ്ട് മോളായി അല്ലേ? നമുക്ക് ഇവർക്കെല്ലാവർക്കും കാണാൻ വേണ്ടി ആ നിധിയെ ഈ വേദിയിലേക്ക് ക്ഷണിക്കാം. അതിനു മുമ്പ് നിധിയെക്കുറിച്ച് ചെറിയൊരു ക്ലിപ്പിംഗ്.
ആ, ഇത് ആ, എൻ്റെ വല്യമ്മയാണ്. ആ, നിങ്ങൾക്കെല്ലാവർക്കും kaviyoor ponnammaയാണ്, അമ്മയാണ്. ഇപ്പോൾ എനിക്കും എൻ്റെ അമ്മയാണ്. ആ, ഞാനിവിടെ സെൻറ്റ് സേവിയേഴ്സ് കോളേജിലാണ് പഠിക്കുന്നത്. സെക്കൻഡ് ഇയർ ബി കോം പഠിക്കുന്നു. ആ, മുമ്പൊക്കെ വല്യമ്മയെ കാണാനായിട്ട് ഒത്തിരി കൊതിച്ചിട്ടുണ്ട്. വല്ലപ്പോഴൊക്കെ ഒരിക്കലേ കാണാൻ പറ്റുണ്ടായിരുന്നുള്ളൂ. അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഷൂട്ടിങ്ങിന് കേരളത്തിൽ വരുമ്പോൾ, അല്ലെങ്കിൽ വെക്കേഷൻ്റെ സമയത്ത് മദ്രാസിൽ പോകുമ്പോൾ അപ്പോഴൊക്കെ കാണാൻ പറ്റാറുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ വല്യമ്മ കേരളത്തിൽ വന്നു, ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. അപ്പോൾ എനിക്ക് എപ്പോഴും കാണാം. അപ്പോൾ ഇപ്പം ഞാൻ വല്യമ്മയുടെ കൂടെയാണ് താമസിക്കുന്നത്. എൻ്റെ അമ്മ മരിച്ചതിൻ്റെ ദുഃഖം കുറച്ചെങ്കിലും എനിക്കൊന്ന് മറക്കാൻ പറ്റുന്നത് അല്ലെങ്കിൽ സഹിക്കാൻ പറ്റുന്നത് എൻ്റെ വല്യമ്മ എൻ്റെ കൂടെ ഉള്ളതുകൊണ്ടാണ്. എൻ്റെ വല്യമ്മയുടെ സ്നേഹം എൻ്റെ കൂടെ ഉള്ളതുകൊണ്ടാണ്. എനിക്കതൊരിക്കലും മറക്കാൻ പറ്റില്ല. ഒരുപാട് സ്നേഹം എനിക്ക് വല്യമ്മ തരുന്നുണ്ട്. I am so lucky.
ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ നിധി.
നിധി
നല്ലപോലെ പഠിക്കും.
മിടുക്കിയാണ്.
ഇടയ്ക്കൊന്ന് സീരിയലൊക്കെ അഭിനയിക്കാൻ ശ്രമിച്ചല്ലോ.
എൻ്റെ മോളായിട്ടാണ് അഭിനയിച്ചത്.
ഞാൻ ഞാൻ അന്ന് എതിർത്തു, നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയല്ലേ, എന്തിനാണ് അഭിനയിക്കാനൊക്കെ.
വന്നു കഴിഞ്ഞാൽ അങ്ങനെ അങ്ങ് അഭിനയിച്ച് പോകുന്നു എന്നല്ലാതെ അതൊരു ഒരു കരിയറായിട്ടത് വരണം എന്നൊന്നും അന്ന് മോഹിച്ചിട്ടില്ല അല്ലേ?
അതേ, ഇതിപ്പം കാരണം ഞാൻ പറയാം, എനിക്കിതിപ്പോൾ പണ്ടത്തെ മാതിരിയല്ല.
പക്ഷേ
ഇപ്പം ഞങ്ങളുടെയൊക്കെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഒരു ഹീറോയിൻ വന്നു, ദാ ഇവരൊക്കെ എത്ര വർഷമാണ് നിന്നത്, നല്ല നല്ല ക്യാരക്ടേഴ്സ് ചെയ്ത് ഒരു ഹീറോയിൻ എന്ന പേരും വാങ്ങി എത്ര വർഷം നിലനിന്നു. ഇപ്പോഴത്തെ അവസ്ഥ അതല്ല. ഇപ്പൊ പെൺകുട്ടികൾ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്, മനസ്സിലായോ? ഒരു പട ഒരു പടത്തിൽ ഒരാൾ അഭിനയിച്ചു കഴിഞ്ഞാൽ അടുത്ത പടത്തിന് അവർ ഫ്രഷ് ഫേസിനെയാണ് അന്വേഷിക്കുന്നത്. അപ്പം ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ട് അത് നിൽക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ വെറുതെ എന്തിനാ പഠിപ്പും കളഞ്ഞിട്ട്, അത് എന്തിനാ അത്? അതുകൊണ്ട് ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. അവൾ നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണ്. പഠിച്ച് ഒരു ജോലിയായി കഴിഞ്ഞതിന് ശേഷം അവൾക്ക് ആരെ ഇഷ്ടമാണോ അവരെ കല്യാണം കഴിക്കാൻ നമ്മൾ കഴിപ്പിച്ചു കൊടുക്കാൻ റെഡിയാണ്. പക്ഷേ നല്ല പയ്യനായിരിക്കണം, സ്നേഹമുള്ളവനായിരിക്കണം, നോക്കുന്നവനായിരിക്കണം, അത്രയേ ഉള്ളൂ നിർബന്ധം.
ഇങ്ങനെ എന്നും കുടുംബത്തിനും കുടുംബാംഗങ്ങൾക്കും വേണ്ടി ഒരു അവർക്ക് വേണ്ടി മാത്രം ജീവിച്ച ഒരാളാണ് ചേച്ചി. ആ ചേച്ചിയുടെ സഹോദരങ്ങൾ തീർച്ചയായിട്ടും.
അതൊക്കെ എൻ്റെ ചുമതലയല്ലേ, കടമയല്ലേ. സാരമില്ല.
അപ്പോൾ ആ സഹോദരങ്ങളൊക്കെ ഞങ്ങളിവിടെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. അവരൊക്കെ എല്ലാവർക്കും കാണണമെന്ന് ആഗ്രഹം ഉണ്ടാവും.
അവരൊക്കെ ക്യാമറയുടെ മുമ്പിലൊന്നും വന്നിട്ടുള്ളവരല്ല കേട്ടോ.
അങ്ങനെ നോക്കണ്ട, ഇത് നമ്മളുടെ ഒരു എല്ലാവരും കൂടെ ചേർന്നുള്ള ഒരു ഒരു samagamam അല്ലേ? അത്ര ക്യാമറ എന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഭീതിയൊന്നും വേണ്ട.
സഹോദരിയുടെ ഒരു ബുദ്ധിമുട്ട് അവരോട് അറിയട്ടെ.
അതെ അതെ, അവർക്ക് വേണ്ടി സഹോദരി ബുദ്ധിമുട്ടുന്ന എല്ലാവരും മനസ്സിലാക്കട്ടെ. നമുക്ക് ആ പൊന്നമ്മ ചേച്ചിയുടെ സഹോദരങ്ങളെ, പൊന്നമ്മ ചേച്ചിയുടെ അയൽവാസികളെ, പൊന്നമ്മ ചേച്ചിയുടെ സുഹൃത്തുക്കളെ ഓരോരുത്തരായി നമുക്ക് വേദിയിലേക്ക് ക്ഷണിക്കാം.
ഗണേശൻ ആണില് എൻ്റെ എൻ്റെ മൂത്തതല്ല, നാലാമത് ഗണേശൻ.
മൂത്ത അല്ലല്ലല്ല, ആ ശരി,
ഇത് സുരേഷ്, രണ്ടാമത്തെ രണ്ടാമത്തെ ആള്.
രണ്ടാമത്തെ ആള്. ഓക്കെ, ആവാ.
ഇത് മനു, മനോജ് എന്ന് പറയുന്ന മനു.
ആ ഹാ ഹാ മനോജ്, മനു മനു ഇരിക്കും പ്ലീസ്.
മനുവിൻ്റെ വൈഫ് ഒരേ ഒരു സന്തതി ഭാവന.
വൈഫാണ്, മോള്.
ഇത് ഷീല, എൻ്റെ വളരെ പ്രിയപ്പെട്ട ഫ്രണ്ടാണ്, എക്സൈസ് കമ്മീഷണർ ശശിയുടെ വൈഫാണ്.
ആ
ചേച്ചി ബിന്ദു വന്നില്ലേ?
ബിന്ദു ബിന്ദു മദ്രാസിലുണ്ട്, പക്ഷെ ഇപ്പം മദ്രാസിലില്ല. അവൾ ഋഷികേശിൽ പോയിരിക്കുക. ഋഷികേശ്, കാശി, അത് നേരത്തെ പ്ലാൻ ചെയ്തു പോയി, അല്ലെങ്കിൽ വന്നേനെ എല്ലാവരും.
ബിന്ദു എന്ന് പറയുന്ന ചേച്ചിയുടെ മകളാണ്.
മകള് മകള്
ചേച്ചിക്ക് ഒരു മകളേ ഉള്ളൂ, അമേരിക്കയിലാണ് ഭർത്താവിൻ്റെ കൂടെ. മകൾക്ക് ഒരു മകള് അല്ലേ?
മകൾക്ക്
മരുമോന്റെ പേര് നല്ല പേരാ, ജൂജ എന്നാ പേര്.
തരാം.
ഡോക്ടർ ലളിത, അവിടെ ഗവൺമെൻറ് ആയുർവേദ ഹോസ്പിറ്റലിലെ ഡോക്ടറാണ്.
ആ
ആയിരിക്കില്ലല്ലോ
ഞങ്ങൾ മിക്കവാറും ഉള്ള ഉള്ള ദിവസം ദിവസവും വരും, കാണും.
നമ്മൾ കോർപ്പറേറ്റ്.
ആണല്ലേ?
അങ്ങനെ വളരെ അടുത്ത ഫ്രണ്ട്ഷിപ്പാണ്.
ഒരു പ്രത്യേക ഒരു ആത്മബന്ധമാണ് ചേച്ചിയായിട്ട്.
ആ ശരി.
എൻ്റെ അമ്മ വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയി. അപ്പോൾ ചേച്ചിയുടെ സിനിമയിലെ കഥാപാത്രങ്ങളുണ്ട് അമ്മ, അത് കാണുമ്പോൾ എനിക്ക് എൻ്റെ അമ്മ
ആ അമ്മയാണ് ഓർമ്മ വരുന്നത്.
അമ്മയെ ഓർമ്മ വരും.
അതേപോലെ സ്നേഹം.
എന്നും ആ ബന്ധം അങ്ങനെ നിലനിൽക്കട്ടെ.
അങ്ങനെ.
Please doctor.
Okay.
Okay.
പിന്നെ മൂത്ത എനിക്ക് നേരെ താഴെയുള്ള ഒരു സഹോദരിയുണ്ട്. അവൾ പുറത്തേ ഇറങ്ങാത്തൊരു പാർട്ടിയാണ്, ആരുടെ അടുത്തും വരത്തില്ല, കാണാൻ പുറത്തെങ്ങും വരികയല്ല.
ആ ശരി.
അവൾ അവൾ ആലുവയിൽ തന്നെയുണ്ട്, എൻ്റെ അടുത്ത് തന്നെയുണ്ട്. അവൾക്ക് രണ്ട് കുട്ടികൾ,
ചേച്ചിയാണ് ഏറ്റവും മൂത്തത്.
ഏറ്റവും മൂത്തത്.
ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചേച്ചിയുടെ ജീവിതാനുഭവങ്ങൾ അല്ലേ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ എല്ലാവരും പങ്കുവച്ചു. ഇത്രയൊക്കെ കേട്ടിരിക്കുന്ന ഇവർക്ക് ഇനി പലതും ചോദിക്കാനുണ്ടാവും ചേച്ചിയോട് അല്ലേ?
ചോദിക്കാമല്ലോ.
പിന്നെ അതൊക്കെ എന്തൊക്കെയാണ് അവർക്ക് അറിയേണ്ടതെന്നൊക്കെ നമുക്ക് ചോദിക്കാം.
ഒന്നിപ്പോൾ എത്ര വയസ്സായെന്നറിയണം.
എനിക്കോ പറയരുതോ?
ഇല്ല ഇല്ല, പറഞ്ഞൂടാ. പറ, ഞങ്ങൾക്ക് ആർക്കും
ഈ സ്ത്രീകളോട് വയസ്സ് ചോദിക്കരുതെന്നാണ്.
ആ സോറി,
എനിക്ക് വിരോധമൊന്നുമില്ല പറയാൻ, പക്ഷെ എല്ലാരും പറയുന്നു പറയരുതെന്ന്.
പക്ഷെ പറയുന്നതിന് ഞങ്ങൾക്ക് താല്പര്യമില്ല.
ആ എനിക്ക് വേണ്ട, വയസ്സായി.
വയസ്സായി. ആ,
പക്ഷെ ഞാൻ.
ഇപ്പം ശരിക്കും അമ്മയുടെ വയസ്സായി. അന്ന് മകളുടെ വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ പലരുടെ അമ്മയായിട്ട് അഭിനയിക്കുമ്പോൾ. പക്ഷെ ഇപ്പം എനിക്ക് അമ്മയുടെ വയസ്സൊക്കെ ആയി.
പാട്ടുകാരിയാവാനാണ് ആഗ്രഹമെന്നും പാട്ട് പഠിച്ചിട്ടുണ്ടെന്നും ഒക്കെ ഒരുപാട് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ
പറഞ്ഞിരുന്നതല്ല, സത്യമാണ്.
അല്ല, അതിനെക്കുറിച്ച് ഒരുപാട് വിവരിച്ചിരുന്നല്ലോ. അപ്പോൾ ഈ അഭിനയ രംഗത്തെക്കുറിച്ചാണ് പിന്നീട് പറഞ്ഞത്. ഇതിനിടയ്ക്കുള്ള ആ ഒരു ഗ്യാപ്പ് എന്താണെന്നുള്ളത്
ഗ്യാപ്പില്ലായിരുന്നു, നോ ഗ്യാപ്പ്.
ഇങ്ങനെ
പെട്ടെന്ന് ആ ഉള്ളൊരു വഴിത്തിരി വഴിത്തിരിവിനെ കുറിച്ചൊന്ന് വിവരിക്കാമോ?
അതായത് ഞാൻ അരങ്ങേറ്റം കഴിഞ്ഞ് കവിയൂർ എൻ എസ് എസിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയം നാടകത്തിൽ പാടാൻ, കറക്റ്റാണ് അവളുടെ ചോദ്യം, നാടകത്തിൽ പാടാൻ വേണ്ടി ഒരു കുട്ടിയെ അന്വേഷിച്ചു. അപ്പം ഞാൻ ഈ അരങ്ങേറ്റത്തിന് വിവരമൊന്നുമില്ലല്ലോ, കുഞ്ഞല്ലേ, തകർത്തടിച്ച് പാടി.
അതിപ്പോഴും ഇല്ല.
അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ഏതോ ഒരു മാഷ് പറഞ്ഞറിഞ്ഞിട്ട്, ദേവരാജ മാഷ് അറിയില്ലേ, പരവൂർ ജി ദേവരാജൻ, ദേവരാജ മാഷും അന്ന് ഞങ്ങളുടെ സംഘ പിന്നെ ട്രൂപ്പിലൊരു വലിയ ആളുണ്ടായിരുന്നു, കേശവൻ പോറ്റി എന്ന് പറയും, ശങ്കരാടി സാഹം, ഇവർ മൂന്ന് പേരും കൂടി വീട്ടിൽ വന്നു. ദേവരാജ മാഷ് എന്നോട് പാടാൻ പറഞ്ഞു. അപ്പം ഞാനൊരു കീർത്തനമാണ് പാടിയത്. എനി എനിക്ക് തോന്നി ഇത് ഇഷ്ടപ്പെടത്തൊന്നുമില്ല, ഇവർ വേണ്ടാന്ന് പറഞ്ഞ് പോവെന്നൊക്കെ വിചാരിച്ചെന്നാലും ഞാൻ കണ്ണടച്ചിരുന്നൊരു കീർത്തനം പാടി. മാഷക്ക് ഇഷ്ടമായി. സത്യം പറഞ്ഞാൽ അന്ന് ദേവരാജൻ മാഷ് അയ്യേ ഇത് കൊള്ളൂല നമുക്ക് പോവാം എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അഭിനയ രംഗത്തേക്ക് വരുന്ന പ്രശ്നമേ ഇല്ല.
ഇപ്പം kaviyoor ponnamma എന്ന പേര് നേടി ഇന്നത്തെ നിലയിലെത്തി അറിയപ്പെടുന്ന ഒരു നടിയായി വളർന്നു അല്ലേ? ഒരുപാട് പേരുടെ സ്നേഹവും ആരാധനയും പിടിച്ചു പറ്റി. ഇതിൽ ആരോടാണ് ഏറ്റവും അധികം കടപ്പാട്?
കടപ്പാട് എന്ന് പറയുമ്പം ആദ്യമായിട്ട് എൻ്റെ അച്ഛനോടൊന്നും തന്നെ വേണം ഞാൻ പറയാൻ.
ഏറ്റവും അധികം വെറുക്കുന്നത് എന്തിനാണ് ചേച്ചി?
ചിലരുണ്ടല്ലോ എന്ത് കണ്ടാലും അതിൽ നല്ലത് ചിന്തിക്കാതെ ഈ തിന്മ മാത്രം ചിന്തിക്കുകയും പറയുകയും ചെയ്യുന്നത്.
ഒരു പെരുമാറ്റം കൊണ്ട് ഏറ്റവും അധികം ശ്രദ്ധയും സ്നേഹവും പിടിച്ചു പറ്റിയ ഒരു സഹപ്രവർത്തകൻ അല്ലെങ്കിൽ സഹപ്രവർത്തക ആരാണ്?
എനിക്ക് ലാലിനോട്,
<laughs> മോഹൻലാലിനാണ് ചേച്ചിക്ക് പെരുമാറ്റം കൊണ്ട്.
എനിക്ക് എൻ്റെ മോനെ പോലെ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് കേട്ടോ.
അതുകൊണ്ടാണ് ചേച്ചി എല്ലാവരും ലാലേട്ടൻ്റെ അമ്മ എന്ന് വിളിക്കുന്നത് അല്ലേ?
അതിൽ അതെല്ലാവരും വിളിക്കുകയും ചെയ്യുന്നു.
ജീവിതം വ്യർത്ഥമായി പോയി എന്ന് തോന്നിയിട്ടുള്ള നിമിഷം ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ട് സിദ്ധു,
ഉണ്ട്.
ഒരുപാടുണ്ട്. പക്ഷേ അത്
ഓർമ്മിക്കാൻ ആഗ്രഹിക്കുന്നില്ല,
പറയുന്നത് ഓർ ഓർമ്മിക്കാൻ ആഗ്രഹിക്കുന്നില്ല, പറയാനും
വേണ്ട. ഇനി മരിച്ചാൽ മതി എന്ന് തോന്നുന്നൊരു നിമിഷം ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? ഉണ്ട്, ഉണ്ട്.
ഉണ്ടായിട്ടുണ്ട്. എനിക്കത് എന്താണെന്ന് അറിയാൻ പോലും ആഗ്രഹമില്ല. എനിക്ക് ചേച്ചി അത് പറയാൻ വേണ്ട,
ഈ ചിരിയുടെയൊക്കെ പിന്നിൽ അങ്ങനെ ഒരു മനസ്സുണ്ട്. ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് ഞാൻ. മരിച്ചാൽ കൊള്ളാമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്, അതിന് തുനിഞ്ഞിട്ടുണ്ട്. പിന്നെ
വേണ്ട, ഇനി അത് കൂടുതലൊന്നും പറയണ്ട. ചേച്ചിയുടെ ചിരിയെ പറ്റിയിട്ട്, Kaviyoor Ponnamma യുടെ ചിരി എന്ന് പറഞ്ഞിട്ട് ഒരു പ്രശസ്തനായ വ്യക്തി അതിനെപ്പറ്റി ഒരുപാട് വാചാലനായിട്ട് സംസാരിച്ചിട്ടുണ്ട്, അതിനെപ്പറ്റി എഴുതിയിട്ടുണ്ട്.
വിശ്വസിക്കില്ല ഞാൻ പറഞ്ഞ, പക്ഷെ ഞാൻ ആ പേപ്പർ എടുത്ത് വെച്ചിട്ടുണ്ട്.
പറയ്, കേക്കട്ടെ.
വൈക്കം ചന്ദ്രശേഖരൻ നായർ.
ആ.